ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് ആ, ഈ വീഡിയോ ഭയങ്കര ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. അതെന്താണെന്നുള്ള കാര്യം ഞാൻ കാണിച്ചു തരാം. ഇത് ഇന്നെടുത്ത വീഡിയോ അല്ല, കുറച്ച് മുമ്പെടുത്ത വീഡിയോ ആണ്. ഇതാണ് നമ്മുടെ സന്ദീപ്. അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാം എന്തോ ഒരു കാര്യമുണ്ട് അല്ലേ?
ആണോ? ഇന്ന് നമ്മുടെ ഉട്ടോപ്യയുടെ വൺ ഇയർ, ഇന്നല്ല ആക്ച്വലി അല്ലേ, തേർട്ടി ഫസ്റ്റിനായിരുന്നു നമ്മുടെ വൺ ഇയർ. അപ്പോൾ കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്. ഞങ്ങളുടെ ചിരിക്കാത്തവരുണ്ട്, തുറക്കണമെന്നില്ല, കവർന്നൊക്കെ എടുത്ത് മാറ്റി വെച്ചു.
യെസ്, അപ്പം ഈ ഒരു ആ, കുടുംബം ഞങ്ങളുടെ ഒരു കൊച്ചു കൂട്ടായ്മ ഇങ്ങനെ ആയിട്ട് ഇപ്പോൾ ഒരു വർഷത്തിന് മുകളിലായി. അപ്പോൾ അന്ന് ഞാൻ ഷൂട്ട് ചെയ്ത ഒരു വീഡിയോ ആണിത്. ആ, ഞങ്ങളുടെ കേക്ക് കട്ടിങ് സെറമണി ആയിരുന്നു. ഇവർ ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് പലരും ആദ്യം മുതലേ ഉള്ളതാണ്. അപ്പം പലരും ശരിക്കും പറഞ്ഞാൽ ഒരു ഫാമിലി പോലെ തന്നെയായി ബൈ now. അപ്പം ഞാൻ ഈ ഒരു സന്തോഷമായിട്ടുള്ളൊരു ആ, നിമിഷം ഞാൻ നിങ്ങളോട് കൂടെ ഷെയർ ചെയ്യാമെന്ന് വെച്ചു. നമ്മുടെ അമ്മക്കുട്ടീനെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ എനിക്ക് പറ്റില്ല. ഞാൻ പെട്ടെന്ന് ചാടി ഓടി വന്നതാണ്. ആ പേരിൽ അമ്മയ്ക്ക് വിഷമമായി, ഞങ്ങൾ ചെറിയ വഴക്കൊക്കെ. എന്തായാലും അത് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ഈ കാണുന്ന ഉട്ടോപ്യ ആക്കിയെടുത്തതിനകത്ത് എൻ്റെ അമ്മയും ഈ കാണുന്ന ആൾക്കാരും ഒക്കെ വലിയൊരു പാർട്ട് വഹിച്ചിട്ടുണ്ട്. വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റാത്ത ചില വളരെ സ്പെഷ്യലായിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് കൂടുതൽ പറഞ്ഞുകൊണ്ടിരിക്കാതെ വീഡിയോയിലേക്ക് തന്നെ പോവാം അല്ലേ?
സന്ദീപ് പറഞ്ഞോ?
അങ്ങനെ എല്ലാവരും അനങ്ങി ചിരിച്ചൊക്കെ വന്ന് നിന്നപ്പോൾ തന്നെ കുറച്ച് സമയമെടുത്തു. പക്ഷെ എന്നാലും നമുക്ക് തുടങ്ങാം.
വാക്ക് സന്ദീപിന്റെ വക പ്രസംഗം.
വള- വളരെയധികം സന്തോഷം. ഉട്ടോപ്യയുടെ ഒന്നാം പിറന്നാൾ നമ്മളെല്ലാവരും കൂടെ ഒരു ഫാമിലി ആയിട്ട് ആഘോഷിക്കുകയാണ്. അപ്പോ തലതൊട്ടപ്പനായ അഭിലാഷ് കേക്ക് മുറിച്ചുകൊണ്ട്.
Happy birthday Utopia.
ശരിക്കും പറഞ്ഞാൽ അതിനകത്ത് ഏറ്റവും വലിയൊരു പാർട്ടാണ് നമ്മുടെ അമ്മ. പക്ഷെ അന്ന് എനിക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് ഓടി വന്നപ്പം ഞാൻ ഒരു സ്ഥലത്ത് നിന്ന് പോയി വന്ന് അങ്ങനെ വന്നത് ഫിനിഷ് ഓഫ് ചെയ്യായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ടീം ഉട്ടോപ്യ. എനിക്ക് ഈ ഒരു മൊമെൻറ്റ് നിങ്ങൾക്ക് ഷെയർ ചെയ്യണം എന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. അമ്മക്കുട്ടി ഈ കാര്യത്തിൽ ഭയങ്കര പിണങ്ങിയിരിക്കുകയായിരുന്നു. അപ്പോൾ I also felt bad. പക്ഷെ പെട്ടെന്ന് ഓടി വന്നതാണ്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.